ഞാൻ സാധാരണ പോസ്റ്റുകളിൽ പരിഹാസം കൊണ്ടുവരാറില്ല. പക്ഷേ ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വേദനയും വിഷമവും തോന്നി. പരിശോധന നിയമപരം, സമ്മർദ്ദമില്ല എന്ന് റോയ് എഴുതി നൽകി, വിശദീകരണവുമായി ആദായ നികുതി വകുപ്പെന്ന്. അതായത് അങ്ങനെ സമ്മർദ്ദമില്ലെന്ന് ഒരാളെ കൊണ്ട് എത്രമാത്രം സമ്മർദ്ദം ചെലുത്തിയായിരിക്കും എഴുതി മേടിക്കുക നമ്മളൊന്ന് ഓർത്താൽ മതി. അതായത് എനിക്കങ്ങനെ പ്രത്യേകിച്ച് സമ്മർദ്ദമൊന്നും അനുഭവിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ എഴുതി മേടിപ്പിച്ചിരുന്നെങ്കിൽ എന്തുമാത്രം സമ്മർദ്ദം ചെലുത്തിയെന്നാണ്. പിന്നീട് കാണണമെന്ന് പറഞ്ഞ് റോയ് വിളിച്ചു. ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് സമ്മർദ്ദമെന്ന് വെളിപ്പെടുത്തി സഹോദരനും പാർട്ടിയിൽ പങ്കെടുത്തവരെ എല്ലാം നോട്ടപ്പുള്ളികളാക്കി കേന്ദ്ര ഏജൻസികൾ റോയിയെ പിന്തുടർന്നു തുടങ്ങിയ വാർത്തകളും മറ്റും നമ്മൾ കാണുകയുണ്ടായി. എന്തായാലും ഒരു കാര്യത്തിൽ ഒരു സംശയവുമില്ല, എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് ആ മനുഷ്യനെ, ഇത്രയും സ്വത്തും ആസ്തിയും ഒക്കെ ഉള്ള മനുഷ്യനെ പിന്തുടർന്ന് വേട്ടയാടി ജയിലിൽ പിടിച്ചിടുമെന്ന് വല്ലതും പറഞ്ഞു കാണും. അതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. ഇവർക്ക് പലപ്പോഴും കാശിന്റെ പ്രശ്നം ഉണ്ടായിട്ടല്ല, പകരം ഇത്രയും രീതിയിൽ ജീവിതത്തിൽ അപമാനം ഉണ്ടാകുമെന്നും അറസ്റ്റടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്തെങ്കിലും എക്സ്റ്റോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു കാണും. അതായത് കാശ് കൊടുക്കണമെന്നൊക്കെ. നമ്മുടെ ഏജൻസികൾ പലപ്പോഴും അങ്ങനെ ചെയ്യും. പലപ്പോഴും ഈ ഇ ഡി, I T അടക്കമുള്ള ഏജൻസികൾ വ്യാപകമായി മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിയുടെ അടക്കമുള്ള നിരീക്ഷണങ്ങളാണ്. എന്തായാലും എന്ത് എന്തൊരു കഷ്ടമാണെന്നുള്ളതാണ്. ഇതിപ്പോൾ ആരോട് പറയാനാണ്, ആര് കേൾക്കാൻ എന്നുള്ളതാണ്. മറ്റൊരു സാക്ഷിയുടെ സാന്നിധ്യത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയെന്നും ആദായ നികുതി വകുപ്പ് വിശദീകരിക്കുന്നു. എനിക്ക് മനസ്സിലാകാത്ത മറ്റൊരു കാര്യം, മനസ്സിലാകാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഏതർത്ഥത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ തോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തോക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് ആദ്യമേ എടുത്തു മാറ്റണമോ അല്ലെങ്കിൽ അത് പിടിച്ചു വെക്കണമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതല്ലേ ഇവർക്ക്. ഇവർക്കൊക്കെ ലൈസൻസ് അടക്കമുള്ള തോക്കുകളുള്ളവരല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ വളരെ സീരിയസ് ആയി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഏജൻസികളുടെ ദുരുപയോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിശക്തമായ രീതിയിൽ നടപടിയെടുക്കണമെന്നും ആ തെറ്റുകാരായ ഉദ്യോഗസ്ഥരെ തീർച്ചയായും നിയമം അനുശാസിക്കുന്ന രീതിയിൽ ശിക്ഷിക്കണം. അവരെയും കല്ലെറിയണമെന്നല്ല, പക്ഷെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ശിക്ഷിക്കണം. ഇതുപോലുള്ളവരെ വേട്ടയാടുന്ന, അതായത് നമ്മുടെ നാട്ടിൽ ഒൻപതിനായിരം കോടി ആസ്തിയുള്ള ശ്രീ റോയിക്ക് പോലും ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, പോലീസ്, ഇ ഡി, എന്താ പറയുക, income tax department, C B I, ഇവ പലപ്പോഴും രാഷ്ട്രീയ ചട്ടുകങ്ങളായി മറ്റും ഉപയോഗിക്കപ്പെടാറുണ്ട്. ഇതിലൊക്കെ ഓഫീസേഴ്സ് നല്ലവരൊക്കെ തന്നെയാണ്, പ്രഗത്ഭരാണ്, ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അങ്ങനെയുള്ളവരെയും പലപ്പോഴും മിസ്യൂസ് ചെയ്യുന്നത് നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റമാണ്. അത് എ പാർട്ടിയോ ബി പാർട്ടിയോ സി പാർട്ടിയോ അല്ല, എല്ലാവരും അങ്ങനെ മിസ്യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ മിസ്യൂസ് ഇല്ലാത്ത ഒരു നാടുണ്ടാകട്ടെ. എനിക്കെന്തായാലും ആ വാർത്ത കണ്ടപ്പോൾ ഒരു വിഷമം കൂടി തോന്നിക്കൊണ്ടാണ് സമ്മർദ്ദമില്ലെന്ന് റോയ് എഴുതി നൽകിയെന്ന്. എത്രമാത്രം സമ്മർദ്ദം ചെലുത്തിയായിരിക്കും ചെയ്യിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോ ഇവിടെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കള്ളത്തരങ്ങളും മറ്റും ഉണ്ടാകുന്നത്. നമുക്കൊരുതരം വേദനയും വിഷമവും ഉണ്ടാകുന്ന അവിടെയാണ്. ശ്രീ റോയിക്ക് അന്ത്യാഞ്ജലി നേരുന്നു. സമ്മർദ്ദമില്ല എന്ന് എഴുതി മേടിച്ച സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങളോട് സഹകരിക്കുന്നു. നിങ്ങൾ എനിക്ക് ആനന്ദം തന്നും കൂടി എഴുതിക്കായിരുന്നു. അങ്ങനെ എഴുതിച്ചെടുത്ത ഉദ്യോഗസ്ഥനെ കുറിച്ച് പറയാനാണ്. ഈ ആരെയും ടാർഗറ്റ് ചെയ്യാൻ വേട്ടയാടാമെന്നുള്ള ഈ ദുരവസ്ഥ മാറണം.
രാഷ്ട്രീയക്കാരെ അടക്കം ഈ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു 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 നിഗൂഢ സംവിധാനമാണ്. ആരെയും ടാർഗറ്റ് ചെയ്യാനും ടാർണിഷ് ചെയ്യാനും. അത് ഏതെങ്കിലും ഒരു പാർട്ടിയല്ല കേട്ടോ, എല്ലാ പാർട്ടികളും ചെയ്യാണ്. ഇങ്ങനെയാണ് ഈ പാർട്ടികൾ മറ്റും ഇലക്ഷൻ മത്സരിക്കാൻ കാശുണ്ടാക്കുന്നത്. നമ്മുടെ Kerala ഇലക്ഷൻ വരികയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷൻ. ഏറ്റവും മിനിമം ഇരുന്നൂറ്റമ്പത് കോടി മുതൽ മുന്നൂറ് കോടി വരെ ഒരു പാർട്ടിക്ക് വേണം. കോൺഗ്രസിനും ബി ജെ പിക്കും സി പി എമ്മിനും വേണം. ഇവർ ഈ കാശ് എവിടെ നിന്നുണ്ടാക്കുന്നു എന്നാണ് വിചാരിക്കുന്നത്? ഇവർ ഈ കാശ് ഉണ്ടാക്കുന്നത് ഇതേപോലുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് അവരിൽ നിന്ന് കാശുണ്ടാക്കുക. അപ്പോൾ നീതി ഉണ്ടാകട്ടെ, അങ്ങനെ നീതി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേറെ എന്ത് പറയാനാണ്?